ഉണ്ടായിരുന്നു ഇതേപോലെ ശിർക്ക് ചെയ്തു, അള്ളാഹുവിന്റെ ഹബീബിനെ കുറ്റപ്പെടുത്തി. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ അവിടെയുള്ള മക്കക്കാരായ മുശ്രിക്കീങ്ങൾ ഉണ്ടായിരുന്നു. അവരൊക്കെ അദ്ദേഹത്തെ ഏറ്റെടുത്തു. അദ്ദേഹം സമ്പത്തിന് വേണ്ടി, നോട്ടുകെട്ടുകൾക്ക് വേണ്ടിയാണ് പ്രവാചകനെ തള്ളിപ്പറഞ്ഞത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സമ്പത്ത് ഉപയോഗിക്കാൻ പോലും കഴിയാതെ ഉടനെ തന്നെ മരിച്ചു പോകുന്നുണ്ട്. മരിച്ചുപോയപ്പോ സ്വഹാബാക്ക് മുശ്രിക്കീങ്ങളൊക്കെ അദ്ദേഹത്തെ മറമാടി. മറമാടി പിറ്റേ ദിവസം വരുമ്പോ ഖബർ അദ്ദേഹത്തെ തുപ്പിക്കളഞ്ഞിട്ടുണ്ട്. അഥവാ മറമാടിയ മനുഷ്യൻ ഖബറിന്റെ പുറത്ത് കാണുന്നുണ്ട്. മുശ്രിക്കീങ്ങൾ വീണ്ടും അദ്ദേഹത്തെ മറമാടി. രണ്ടാമത്തെ ദിവസം വരുമ്പോ വീണ്ടും ഖബർ അദ്ദേഹത്തെ പുറന്തള്ളിയിട്ടുണ്ട്. മുശ്രിക്കീങ്ങൾ മൂന്നാമത്തെ ദിവസം കുറച്ചും കൂടി ആഴത്തിലുള്ള ഖബർ കുഴിച്ചിട്ട് അതിൽ മറമാടി. നാലാമത്തെ ദിവസം വരുമ്പോ ഖബർ വീണ്ടും പുറന്തള്ളിയിട്ടുണ്ട്. അവസാനം ഇദ്ദേഹത്തെ മരുഭൂമിയിലേക്ക് അവിടെയുള്ള പക്ഷികൾക്ക് കഴിക്കാൻ, കഴുകന്മാർക്ക് കഴിക്കാൻ വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഷിർക്ക് എന്നുള്ളത് പൊറുക്കപ്പെടാത്ത പാപമല്ല. ഒരാൾ ഷിർക്ക് ചെയ്തു, അയാൾ തൗബ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹു അദ്ദേഹത്തിന് മാപ്പ് നൽകും. എന്നാൽ എന്താണ് ഇവിടെ പുറത്തു കൊടുക്കൂല എന്ന് പറയാൻ കാരണം? ഷിർക്ക് ചെയ്ത ഒരാൾ തൗബ ചെയ്യാതെ മരിച്ചുപോയാൽ ഒരിക്കലും അവർ രക്ഷപ്പെടൂല. നേരെ മറിച്ച് ബാക്കിയുള്ള തെറ്റുകൾ അങ്ങനെയല്ല. ഒരു കള്ളുകുടിയൻ തൗബ ചെയ്യാതെ മരിച്ചുപോയി, അയാൾ അള്ളാഹു രക്ഷപ്പെടുത്തിയേക്കാം, ഉറപ്പിക്കാൻ കഴിയില്ല, അള്ളാഹു രക്ഷപ്പെടുത്തിയേക്കാം. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങളോ അതോ ഇമാം അബൂ ഹനീഫ ഇമാമാണെന്ന് തോന്നുന്നു. അബൂ ഹനീഫ ഇമാം അബൂ ഹനീഫ ഇമാമിന്റെ അയൽവാസി ഉണ്ടായിരുന്ന ഒരു കള്ളുകുടിയൻ, വലിയൊരു കുടിയനായിരുന്നു അദ്ദേഹം. എപ്പോഴും കുടിച്ചിങ്ങനെ ജീവിക്കും, നാല് കാലിൽ നടക്കും. അബൂ ഹനീഫ ഇമാം ഒരു ദിവസം അദ്ദേഹത്തെ വിളിച്ചിട്ട് ഉപദേശിച്ചു, ഏയ് ഇതൊക്കെ നിർത്തിക്കൂടെ മനുഷ്യ, ഇതൊക്കെ നിർത്തിക്കൂടെ, ഇങ്ങനെ കള്ളും കുടിച്ച് ജീവിച്ചാൽ മതിയോ, നന്നാവണ്ടേ എന്ന് ചോദിച്ചു. അദ്ദേഹം തിരിച്ച് അബൂ ഹനീഫ ഇമാമിനോട് പറഞ്ഞു, എന്റെ ഖബറിലേക്ക് നിങ്ങൾ വരുന്നില്ലല്ലോ, നിങ്ങൾ നിങ്ങളെ പണി നോക്കിയാൽ മതി. പൊതുവെ പലരും പറയും ഈ മറുപടി, എന്റെ ഖബറിലേക്ക് നിങ്ങൾ വരുന്നില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ മഹാനായ അബൂ ഹനീഫ ഇമാം വിഷമത്തോടെ അദ്ദേഹത്തിൽ നിന്ന് പിന്മാറി, പിന്നെ ഉപദേശിക്കാനൊന്നും നിന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം ഈ അയൽവാസി മരിച്ചു പോവാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ അബൂ ഹനീഫ ഇമാമിന്റെ വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഇമാം എന്നവരെ, എന്റെ ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ട്, മയ്യിത്ത് നിസ്കരിക്കാൻ നിങ്ങൾ വരണം. അബൂ ഹനീഫ ഇമാം പറഞ്ഞു, ഞാൻ വരൂല, ഈ കുടിയന്റെ മയ്യിത്ത് നിസ്കരിക്കാനൊന്നും ഞാൻ വരൂല എന്ന് പറഞ്ഞ് അദ്ദേഹം മയ്യിത്ത് നിസ്കരിക്കാൻ പോയില്ല. അങ്ങനെ അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോ മഹാനായ അബൂ ഹനീഫ ഇമാമിനൊരു സ്വപ്നം കാണാൻ. ഈ കുടിയനായ മനുഷ്യൻ സ്വർഗത്തിന്റെ മനോഹരമായ ഉദ്യാനങ്ങളിൽ ഇങ്ങനെ ഉലാത്തി നടക്കുന്ന ഒരു സ്വപ്നം. ഇടയ്ക്കിടെ പറയുന്നുണ്ട്, ഖൂലൂ ലി അബീ ഹനീഫ, നിങ്ങൾ അബൂ ഹനീഫയോട് പറയണം, ഇന്നൽ ജന്ന, നിശ്ചയം സ്വർഗം അബൂ ഹനീഫയുടെ കൈകൊണ്ടുണ്ടാക്കിയതല്ല എന്ന് അബൂ ഹനീഫയോട് പറഞ്ഞേക്ക്. പിന്നെ ഇങ്ങനെ നടക്കാൻ മനോഹരമായ സ്വർഗത്തിന്റെ നിരത്തുകളിലൂടെ, ഉദ്യാനങ്ങളിലൂടെ, പൂന്തോട്ടങ്ങളിലൂടെ അടിച്ചു പൊളിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. വീണ്ടും പറയുന്നുണ്ട്, ഖൂലൂ ലി അബീ ഹനീഫ, നിങ്ങൾ അബൂ ഹനീഫയോട് പറ, സ്വർഗം അബൂ ഹനീഫയുടെ കൈകൊണ്ടുണ്ടാക്കിയതല്ല, ഇത് പടച്ചോന്റെ സ്വർഗാണ് എന്ന് പറഞ്ഞേക്ക്. ഞെട്ടി എണീറ്റു മഹാനായ ഇമാം അബൂ ഹനീഫ തങ്ങൾ. അങ്ങനെ അദ്ദേഹം പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വീട്ടിലേക്ക് പോയിട്ട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിന്റെ അവസ്ഥ എന്താണ്, എന്ത് പറയാനാ, നിങ്ങൾക്കറിയൂലേ, അദ്ദേഹം മരിച്ചുപോയില്ലേ, ഇനി എന്തിന് അദ്ദേഹത്തിന്റെ കഥ പറയണമെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, അദ്ദേഹത്തിന് വല്ല പ്രത്യേകതയുണ്ടായിരുന്നോ? അദ്ദേഹത്തിനെ കുറിച്ച് ഇന്നലെ ഞാൻ ഇങ്ങനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ആ സഹോദരി പറയുന്നത്, എന്റെ ഭർത്താവിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇന്നലെ ഒരു പറഞ്ഞൊരു കഥ ഓർമ്മയില്ലേ, സ്വർഗ്ഗക്കാരന്റെ കഥ?
ആ, ഇന്ന് മറ്റൊരു കഥ. എന്റെ ഭർത്താവിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. എല്ലാ ആഴ്ചയിലും തൊട്ടടുത്ത കോളനിയിലെ യത്തീമക്കൾ പഠിക്ക യത്തീമക്കൾ ജീവിക്കുന്ന ഒരു നാടുണ്ട്, ചെറിയൊരു കോളനി ഉണ്ട്. ആ കോളനിയിലേക്ക് ഭക്ഷണവുമായിട്ട് ചെന്ന് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരോട് പറയാറുണ്ടായിരുന്നു, എന്റെ പൊന്നുമക്കളെ, ലാ തൻസാനി ഫി ദുആഇകും, നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ നിങ്ങൾ മറക്കരുത് എന്ന് എല്ലാ ആഴ്ച തോറും വെള്ളിയാഴ്ച ദിവസം ആഴ്ച തോറും പോയിട്ട് ഇങ്ങനെ ദുആ ചെയ്യിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ മഹാനായ ഇമാം അബൂ ഹനീഫ തങ്ങളോട് പറയുന്നുണ്ട്. ഇപ്പൊ ഇവിടെ എന്താ മനസ്സിലാക്കേണ്ടത്? അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു. തൗബ ചെയ്തില്ലെങ്കിലും അള്ളാഹു പുറത്തു തരാം, പക്ഷെ ഉറപ്പിക്കാൻ കഴിയില്ല. അത് അള്ളാഹിന്റെ ഇഷ്ടമാണ്, വേണമെങ്കിൽ പുറത്തു തരാം, വേണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇതേ സംഭവമാണ് നായയ്ക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ ഒരു സഹോദരി സ്വർഗത്തിലായത്. എന്താണ് ആ സഹോദരിയെ കുറിച്ച് പറഞ്ഞത്? വ്യഭിചാരി പെണ്ണെന്നാ, വേശ്യ പെണ്ണെന്നാ പറഞ്ഞത്. ആ പെണ്ണിനും അള്ളാഹു സ്വർഗം നൽകി. എന്തിന്റെ കാരണത്താൽ? നായയ്ക്ക് വെള്ളം കൊടുത്തു എന്ന കാരണത്താൽ. അപ്പൊ അതൊക്കെ നമ്മൾക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന വിഷയം. നമുക്ക് ധൈര്യമായിട്ട് മരിക്കാൻ കഴിയില്ല തൗബ ചെയ്യാതെ. പക്ഷെ തൗബ ചെയ്താൽ നമ്മൾക്ക് ധൈര്യമായിട്ട് മരിച്ചു പോവാം. തൗബ ചെയ്യാത്ത കാലത്തോളം ഉറപ്പൊന്നുമില്ല, അള്ളാഹു പുറത്തു തന്നേക്കാം. അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹീമാണ്. അതുകൊണ്ടൊരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ഒരാളും നിരാശരാവേണ്ട. ശിർക്ക് ചെയ്ത ആളുകൾക്ക് വരെ തൗബ ചെയ്താൽ അള്ളാഹു മാപ്പ് നൽകാൻ തയ്യാറാണ്. അള്ളാഹു ഇവിടെ പറയുന്നത് സുമ്മ ലഖീതനീ ലാ തുശ്രികു ബീ ശൈആ, നീ ഒരുപാട് തെറ്റുകൾ ചെയ്ത് ശിർക്ക് ചെയ്യാതെ എന്നിലേക്ക് മടങ്ങി വന്നാൽ നിനക്ക് ഞാൻ പുറത്തു തരാമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതേപോലെ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു അബീ അംറ അദ്ദേഹം പറഞ്ഞു, ഫസമിഅതുഹു യഖൂൽ സമിഅതു അബാ ഹുറൈറ, മഹാനായ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ കേൾക്കാനിടയായി. എന്താണ് അബൂ ഹുറൈറ പറഞ്ഞത്? സമിഅതു റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. എന്താ പറഞ്ഞത്? ഇന്ന അബ്ദൻ ഇദാ അസ്വാബ ദംബൻ, ഒരു അടിമ ഒരു തെറ്റു ചെയ്താൽ, അടിമ ഒരു പാപം ചെയ്താൽ, ഫഖാല, ആ മനുഷ്യൻ പറഞ്ഞു, ഐ റബ്ബ്, അല്ലയോ അല്ലാഹുവേ, അദ്നബ്തു ദംബൻ, ഞാനൊരു തെറ്റു ചെയ്തു റബ്ബേ, ഫഗ്ഫിർ ലീ, എനിക്ക് നീ പുറത്തു തരണേ അല്ലാഹ്, ഫഗ്ഫിർ ലീ, എനിക്ക് നീ മാപ്പ് നൽകണേ അല്ലാഹ്. ഫഖാല റബ്ബുഹു അസ്സ വജൽ, അപ്പോൾ അല്ലാഹു പറയുന്ന മറുപടി, അലിമ അബ്ദി അന്ന ലഹു റബ്ബൻ യഗ്ഫിറു ദംബ, ആ അടിമ മനസ്സിലാക്കിയില്ലേ, അലിമ അബ്ദി, എന്റെ അടിമ മനസ്സിലാ ആ അടിമ മനസ്സിലാക്കിയില്ലേ, അലിമ അബ്ദി, എന്റെ അടിമ മനസ്സിലാക്കിയില്ലേ, അന്ന ലഹു റബ്ബൻ, അവനൊരു റബ്ബുണ്ട്, യഗ്ഫിറു ദുനൂബ യഗ്ഫിറു ദംബ, അവന്റെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുന്ന ഒരു ഇലാഹുണ്ട്, ഒരു ദൈവമുണ്ട്, ഒരു അല്ലാഹു ഉണ്ട് എന്നവൻ മനസ്സിലാക്കിയില്ലേ. വയഖുദു ബിഹി, തൗബ ചെയ്തില്ലെങ്കിൽ, അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലി മടങ്ങിയില്ലെങ്കിൽ തെറ്റിന്റെ പേരിൽ അല്ലാഹു ശിക്ഷിക്കുമെന്ന് അയാൾക്കറിയാമല്ലോ, ഇങ്ങനൊരു റബ്ബുണ്ട് എന്നറിയാമല്ലോ. ഫഗഫറ ലഹ, ഈ കാരണത്താൽ അല്ലാഹു അയാളുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണേ, ഇവിടെ പറയുന്ന ഹദീസിന്റെ ആശയം എന്താണ്? തെറ്റു ചെയ്ത ഒരാൾ പടച്ചവനെ എനിക്ക് പുറത്തു തരണമെന്ന് പറയുമ്പോ അള്ളാഹു പറയുന്ന മറുപടി, അയാൾ അഹങ്കാരിയായില്ലല്ലോ, അയാൾ ധിക്കാരിയായില്ലല്ലോ. അങ്ങനെ ഒരു പടച്ചവൻ ശിക്ഷിക്കുകയാണെങ്കിൽ ശിക്ഷിക്കട്ടെ, അള്ളാഹു ശിക്ഷിക്കുകയാണെങ്കിൽ ശിക്ഷിക്കട്ടെ, അള്ളാഹു പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ എന്ന് പറഞ്ഞ് ധിക്കാരം കാണിക്കാതെ, അഹങ്കാരം കാണിക്കാതെ പടച്ചവനെ തെറ്റുപറ്റിപ്പോയല്ലോ, നീ മാപ്പ് നൽകണേ എന്ന് ഒരാൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ ഉടനെ തന്നെ അവന് പുറത്തു കൊടുക്കാൻ അള്ളാഹു തയ്യാറാണ് എന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പറയുന്നത്. അങ്ങനെ അള്ളാഹു അയാൾക്ക് മാപ്പ് നൽകി. ചില ആളുകളുടെ സംശയം ഇതാണ്, ചില ആളുകളുടെ ഡൗട്ട് ഇതാണ്, ഒരാൾ തൗബ ചെയ്ത് മടങ്ങി പിന്നെയും അയാൾ തെറ്റു ചെയ്തു, എന്നാൽ അയാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമോ എന്ന് പലരും സംശയം ചോദിക്കാറുണ്ട്. ഒരാൾ വലിയ തെറ്റുകാരൻ, കള്ളുകുടിയൻ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങി ഉംറയ്ക്ക് പോയി കഅബയുടെ കീഴ പിടിച്ച് അള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹുവേ ഇനി മേലാൽ ഞാൻ കള്ളു കുടിക്കൂല എന്ന് പറഞ്ഞു. അള്ളാഹു അയാളുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുത്തു. അങ്ങനെ നാട്ടിൽ വന്നു, കള്ളു കുടിക്കാതെ വർഷങ്ങളോളം ജീവിച്ചു. ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഒരു ഒരു വർഷം കഴിഞ്ഞപ്പോ, ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോ അറിയാതെ അയാൾ കള്ളു കുടിച്ചു പോയാൽ വീണ്ടും അയാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമോ ഇല്ലയോ എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്, അല്ലേ? ഇനി ഒരിക്കലും കുടിക്കൂല എന്ന് പറഞ്ഞിട്ടല്ലേ തൗബ ചെയ്യുന്നത്, അള്ളാഹു പുറത്തു കൊടുക്കുമോ? കൊടുക്കും. അള്ളാഹു പുറത്തു കൊടുക്കുമോ? അതാണ് ഈ ഹദീസിൽ ചോദിക്കുന്നത്, ഹദീസിൽ പറയുന്നത്. സുമ്മ മകസ മാ ശാ അല്ലാഹ്. പിന്നെ അയാൾ ഒരുപാട് കാലം ജീവിച്ചു. സുമ്മ അദ്നബ ദംബൻ ആഖർ, വീണ്ടും അയാൾ മറ്റൊരു തെറ്റ് ചെയ്തു. ആ തെറ്റ് ചെയ്തപ്പോൾ ഫഖാൽ, അയാൾ അള്ളാഹുവിനോട് പറഞ്ഞു, ഐ റബ്ബ്, അള്ളാഹുവേ, അദ്നബ്തു ദംബൻ, ഞാനൊരു തെറ്റ് ചെയ്തു പോയി റബ്ബേ, ഫഗ്ഫിർഹു ലീ, അതുകൊണ്ട് നീ എനിക്ക് മാപ്പ് നൽകണേ അല്ലാഹ്, എനിക്ക് പുറത്തു തരണേ അല്ലാഹ് എന്ന് അള്ളാഹുവിനോട് പറഞ്ഞാൽ വീണ്ടും അള്ളാഹു പറയുന്ന മറുപടി അതേപോലെയാണ്. ഫഖാല റബ്ബുഹു അലിമ അബ്ദി അന്ന ലഹു റബ്ബൻ യഗ്ഫിറു ദംബ, എന്റെ അടിമ മനസ്സിലാക്കിയല്ലോ പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന ഒരു അള്ളാഹു അവനുണ്ട് എന്ന് മനസ്സിലാക്കിയില്ലേ, അവൻ തൗബ ചെയ്തില്ലെങ്കിൽ ശിക്ഷിക്കുമെന്ന് അവന് മനസ്സിലാക്കിയല്ലോ, അതുകൊണ്ട് അവന്റെ പാപം ഞാൻ പുറത്തു കൊടുക്കുമെന്ന് മഹാനായ ഇമാം മുഹമ്മദ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അതുകൊണ്ട് എന്താ നിരാശ വേണ്ട, നിരാശ വേണ്ട. നിരാശരായ അള്ളാഹു നമ്മളെ കൈവടിയും. ലാ തമില്ലു, നിങ്ങൾ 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 മടുക്കരുത്. നിങ്ങൾ മടുത്താൽ അള്ളാഹുവിന് മടുപ്പുണ്ടാവുന്നു. നിങ്ങൾക്ക് മടുപ്പ് തോന്നിയാൽ അള്ളാഹുവിന് മടുപ്പ് തോന്നും. നിങ്ങൾ നിരാശരായാൽ അള്ളാഹു നിങ്ങളെ കൈവടിയും. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, പടച്ചോന്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും നിരാശരാവരുത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു ഹദീസ് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂൽ, നബി തങ്ങൾ പറയാറുണ്ടായിരുന്നു, വീട്ടിലെത്തിയാൽ നബി തങ്ങൾ പറയാറുണ്ടായിരുന്നു എന്ത്? അല്ലാഹുമ്മ ജഅൽനി മിനൽ ലദീന ഇദാ അഹ്സനു ഇസ്തബ്ശറു. അല്ലാഹുമ്മ ജഅൽനി, ദുആ ആണിത്, പ്രാർത്ഥനയാണിത്. അല്ലാഹുമ്മ ജഅൽനി മിനൽ ലദീന ഇദാ അഹ്സനു ഇസ്തബ്ശറു വഇദാ അസാഉ ഇസ്തഗ്ഫറു. അല്ലാഹുവേ, നന്മ ചെയ്താൽ സന്തോഷിക്കുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. നിങ്ങൾക്കൊരു നന്മ ചെയ്യുമ്പോൾ സന്തോഷം തോന്നാറുണ്ടോ? നന്മ ചെയ്യുമ്പോൾ സന്തോഷം തോന്നാറുണ്ടോ? ഇൻ സർറത്തുഹു ഹസനത്തുഹു വസാഅത്തുഹു സയ്യിഅത്തുഹു ഫദാക്കൽ മുഅ്മിൻ. നന്മ ചെയ്യുമ്പോൾ സന്തോഷവും തിന്മ ചെയ്യുമ്പോൾ ദുഃഖവുമുള്ളവൻ മുഅ്മിനാണ്. ഏയ് നന്മ ചെയ്യുമ്പോൾ സന്തോഷവും തിന്മ ചെയ്യുമ്പോൾ ദുഃഖവും തോന്നുന്നവൻ മുഅ്മിനാണ്. ഇപ്പൊ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ ഇതാണ്. എന്താണ് ദുആ? അല്ലാഹുമ്മ ജഅൽനി മിനല്ലദീന ഇദാ അഹ്സനു ഇസ്തബ്ശറൂ. അല്ലാഹുവേ, നന്മ ചെയ്താൽ സന്തോഷിക്കുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞാൻ ചോദിക്കുന്ന നന്മ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നാറുണ്ടോ? ഒരു പള്ളിക്ക് ഒരു ലക്ഷം കൊടുത്തു, സന്തോഷം തോന്നാറുണ്ടോ? ബേജാറാണോ? ടെൻഷനാണോ? അച്ഛൻ ഒരു ലക്ഷം പോയല്ലോ എന്ന് ബേജാറാണോ? രണ്ട് മണിക്കൂർ നേരം വഅദിന് വന്നിട്ടിരുന്നു. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഇത് സ്വർഗത്തിന്റെ പൂന്തോപ്പാണ് എന്ന് പഠിപ്പിച്ച ഈ മഹത്തായ സദസ്സ്, ഇവിടെ ഇരുന്ന ഒരാളും പരാജയപ്പെടൂല എന്ന് സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ലാ യഷ്ഖാ ജലീസുഹും, ഇൽമിന്റെ സദസ്സിലിരിക്കുന്ന, ദിക്റിന്റെയും സ്വലാത്തിന്റെയും സദസ്സിലിരിക്കുന്ന ഒരാളും പരാജയപ്പെടൂല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസ് കാണാം, ഖൂമൂ മഗ്ഫൂറൻ ലക്കും, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങളുടെ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു തന്നിട്ടുണ്ട്. ഒരു വഅദ് കഴിഞ്ഞ് എണീറ്റ് പോകുമ്പോഴേക്കും ഒരു വിളിയാളം, ഖൂമൂ, നിങ്ങൾ എണീറ്റ് പോയിക്കോളൂ, മഗ്ഫൂറൻ ലക്കും, നിങ്ങളുടെ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു തന്നിരിക്കുകയാണ്. എന്തൊരു സൗഭാഗ്യമാണിത്. ഇങ്ങനെ ഒരു സദസ്സ് കഴിഞ്ഞ് അൽഹംദുലില്ലാഹ് രണ്ട് മണിക്കൂർ നേരം അള്ളാഹുവിന് ചെലവഴിക്കാൻ കഴിഞ്ഞല്ലോ. സന്തോഷം തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ മുഅ്മിനീങ്ങളാണ്. അതേപോലെ വഇദാ അസാഉ ഇസ്തഗ്ഫറൂ, വഅദിന് വേണ്ടി പള്ളിയിലേക്ക് വന്നിട്ട് വഅദ് കേൾക്കാതെ റോഡിന്റെ ഇരുവശങ്ങളിൽ വെറുതെ സൊറ പറഞ്ഞിരുന്ന ആളുകൾ ശ്രദ്ധിച്ചോളൂ. രണ്ട് മണിക്കൂർ നേരം വഅദിന് വേണ്ടിയാണ് വീട്ടിൽ നിന്ന് വന്നത്. അവിടെയുള്ള ഷോപ്പുകളിലും അങ്ങാടികളിലും ചന്തകളിലും കയറി രണ്ട് മണിക്കൂർ നേരം ചെലവഴിച്ചു. ദുആഇന് വന്നില്ല, വഅദിന് വന്നില്ല. എല്ലാവരും പോകുമ്പോഴേക്കും തിരിച്ചുപോയി. നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഒരു നിരാശ തോന്നാറുണ്ടോ? ഒരു ടെൻഷൻ തോന്നാറുണ്ടോ? പടച്ചോനെ, എത്ര നല്ല സദസ്സായിരുന്നു, ഞാൻ എന്തിനാ അത് കളഞ്ഞത്, എന്തിനാ ഞാനത് ഒഴിവാക്കിയത്, എന്തേ എനിക്ക് ഇരിക്കാമായിരുന്നില്ലേ? അങ്ങനെ ഒരു വിഷമം നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ ഈമാൻ നഷ്ടപ്പെട്ടതിന്റെ അടയാളമാണത്. തെറ്റ് ചെയ്യുമ്പോൾ ദുഃഖവും നന്മ ചെയ്യുമ്പോൾ സന്തോഷവും തോന്നുന്നത് ഈമാനിന്റെ അടയാളമാണെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. ഈ ഹദീസിലൂടെ അല്ലാഹുവിന്റെ ഹബീബ് ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ ജഅൽനി മിനല്ലദീന ഇദാ അഹ്സനു ഇസ്തബ്ശറൂ, അല്ലാഹുവേ നന്മ ചെയ്താൽ സന്തോഷിക്കുന്നവരിൽ എന്നെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. വഇദാ അസാഊ ഇസ്തഗ്ഫറൂ, തെറ്റു ചെയ്താൽ അല്ലാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുന്നവരിൽ എന്നെ ഉൾപ്പെടുത്തണേ എന്ന് അല്ലാഹുവിന്റെ ഹബീബ് ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ. അതേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. യാ മഅശറൻ നിസാ, അല്ലയോ സ്ത്രീകളെ, പെണ്ണുങ്ങളെ വിളിച്ചിട്ടാണ് നബി തങ്ങൾ പറയുന്നത്, സഹോദരിമാരെ വിളിച്ചിട്ടാണ് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നത്. യാ മഅശറൻ നിസാ, അല്ലയോ സഹോദരിമാരെ, തസദ്ദഖ്ന, നിങ്ങൾ നന്നായി സ്വദഖ ചെയ്യണം, നിങ്ങൾ നന്നായി സ്വദഖ ചെയ്യണം. സ്വർണത്തിന്റെ ആഭരണങ്ങൾ നിങ്ങൾ ഒരുപാട് കൊടുക്കാറുണ്ട് പള്ളിയുടെ നിർമ്മാണങ്ങളിലേക്ക്, ദീനീ സ്ഥാപനങ്ങളിലേക്ക്, മദ്രസകളിലേക്ക് വളകൾ ഊരിയെടുത്ത് കൊടുക്കാറുണ്ട്, മാലകൾ, കൈച്ചെയിനുകൾ, മോതിരങ്ങൾ എല്ലാം നിങ്ങൾ യാതൊരു മടിയുമില്ലാതെ കൊടുക്കാറുണ്ട്. ഇത് പരിശുദ്ധ ഹബീബിന്റെ ഹദീസാണ്. മഹാനായ ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. യാ മഅശറൻ നിസാ, അല്ലയോ പെണ്ണുങ്ങളെ, തസദ്ദഖ്ന, നിങ്ങൾ സ്വദഖ ചെയ്യണം. അതുമാത്രമല്ല വഅക്തിർന മിനൽ ഇസ്തിഗ്ഫാർ, നന്നായി ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ഫഇന്നി റഅയ്തുകുന്ന അക്സറ അഹ്ലിൻ നാർ, നരകത്തിൽ ഒരുപാട് സ്ത്രീകളെ എനിക്ക് കാണാനിടയായിട്ടുണ്ട് സഹോദരികളെ. നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് എന്ന് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്, എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫഇന്നി റഅയ്തുകുന്ന, ഞാൻ നിങ്ങളെയാണ് കണ്ടത്, അക്സറ അഹ്ലിന്നാർ, നരകത്തിലെ ബഹുഭൂരിഭാഗം ആളുകളും സ്ത്രീകളെയാണ് ഞാൻ കാണാനിടയായത് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് ഒരു പരിഹാരം പറഞ്ഞു തരുന്നുണ്ട് നരകത്തിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ. ഒന്ന്, നിങ്ങൾ സ്വദഖ ചെയ്യണം. രണ്ട്, നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു തസ്ബീഹ് മാല കയ്യിൽ പിടിക്കാൻ മറക്കരുത്, ഒരു കൗണ്ടർ കയ്യിൽ പിടിക്കാൻ മറക്കരുത്. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സമ്പാദ്യങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാനും സഹകരിക്കാനും മറന്നു പോകരുത്. അള്ളാഹു നാളെ എല്ലാ ആളുകളെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തട്ടെ. ഇത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ, കാരക്കയുടെ ഒരു കഷ്ണം കൊടുത്തെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. സ്വർഗത്തിലെത്താൻ പത്ത് ലക്ഷം കൊടുക്കണമെന്നൊന്നുമില്ല, കാരക്കയുടെ കഷ്ണം കൊടുത്താൽ മതി. ഇത്തഖുന്നാർ, നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. വലൗ ബിശിഖ്ഖി തംറ, കാരക്കയുടെ ഒരു കഷ്ണം, ഒരു ചീള് കൊടുത്തെങ്കിലും നിങ്ങൾ നാളെ നരകത്തിൽ വീഴാതെ രക്ഷപ്പെടണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ സമീപത്തേക്ക് ഒരു പെണ്ണ് കടന്നു വരുന്നുണ്ട്. പെണ്ണിന്റെ കയ്യിൽ രണ്ട് മക്കളുണ്ട്. അള്ളാഹിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷയുടെ സമീപത്തേക്കാണ് കടന്നു വരുന്നത്. വല്ലതും തരണേ എന്ന് പറയുന്നുണ്ട്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പട്ടിണി കിടക്കുന്ന ഈ ഉമ്മയെ കണ്ട്, പട്ടിണി കിടക്കുന്ന ഈ ഒട്ടിക്കിടക്കുന്ന വേറുള്ള ഈ രണ്ട് പിഞ്ചോമന പൈതങ്ങളെ കണ്ട് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ മനസ്സ് അലിഞ്ഞുപോയി. വേദനയോടെ തന്റെ വീട്ടിൽ ഒന്നും ഉണ്ടാവാറില്ല. നിങ്ങൾക്കറിയാമല്ലോ നബി തങ്ങളുടെ വീട്ടിൽ എന്താ ഉണ്ടാവാറുള്ളത്? ഒന്നുകിൽ വെള്ളം, അല്ലെങ്കിൽ ഈത്തപ്പഴം. അങ്ങനെയല്ലേ മാസങ്ങളോളം നോമ്പെടുത്തത്? വെള്ളവും ഈത്തപ്പഴവും കൊണ്ട് മാസങ്ങളോളം, രണ്ടു മാസത്തോളം അള്ളാഹുവിന്റെ ഹബീബ് നോമ്പ് പിടിച്ചിട്ടുണ്ട് എന്നല്ലേ ഹദീസുകളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബിന്റെ വീട്ടിൽ സുഭിക്ഷമായ ഭക്ഷണങ്ങളില്ല, ബാക്കി വരുന്ന ഭക്ഷണങ്ങളില്ല, ആകെയുള്ളത് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം എന്ന് പറയുന്നത് ഹിജാസിലെ, മദീനയിലെ ഏറ്റവും ഫലഭൂയിഷ്ടമായ കൃഷിയാണത്. ഏറ്റവും പ്രചാരത്തിലുള്ള, ഏറ്റവും കൂടുതലുള്ള കൃഷിയാണ് അവരുടെ. എല്ലാ വീടുകളിലും ഈത്തപ്പഴങ്ങൾ ഉണ്ടാകും. പട്ടിണി കിടക്കുന്ന ഒട്ടിയ വേറുമായി കടന്നു വരുന്ന രണ്ട് പിഞ്ചോമന പൈതങ്ങൾക്കും ആ മാതാവിന്റെ കയ്യിൽ മൂന്ന് ഈത്തപ്പഴം കൊടുക്കുന്നുണ്ട് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. മൂന്ന് ഈത്തപ്പഴം കൊടുത്തു. ആ മൂന്ന് ഈത്തപ്പഴത്തിൽ ഒരു ഈത്തപ്പഴം വലതു ഭാഗത്തുള്ള കുഞ്ഞിന് കൊടുത്തു, മറ്റേ ഈത്തപ്പഴ ഈത്തപ്പഴം ഇടതു ഭാഗത്തുള്ള കുഞ്ഞിന് കൊടുത്തു, പിന്നെ ബാക്കിയുള്ളത് ഒരു ഈത്തപ്പഴം. ഈ രണ്ട് കുഞ്ഞുങ്ങളും കയ്യിൽ കിട്ടിയ ഈത്തപ്പഴം വേഗം വായിലിട്ടിട്ട് തിന്നാൻ നിൽക്കുന്ന ഉമ്മയുടെ നേരെ കൈനീട്ടിയപ്പോ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഉമ്മയും പട്ടിണിയാണ്, മക്കളും പട്ടിണിയാണ്. മക്കളാണെങ്കിൽ രണ്ടും കഴിച്ച് മൂന്നാമത്തെ ആ ഈത്തപ്പഴം ചോദിച്ച് ഉമ്മയുടെ നേരെ കൈനീട്ടുമ്പോ സ്വാഭാവികമായി താൻ പട്ടിണി കിടന്നാലും എന്റെ മക്കളെ വിശക്കരുത് എന്ന് കൊതിക്കുന്നൊരു മാതാവ് ആ ഈത്തപ്പഴം കഴിക്കാതെ രണ്ട് കഷ്ണമാക്കി രണ്ട് മക്കൾക്ക് കൊടുത്തു. പട്ടിണി കിടന്ന കഥ തന്റെ ഭർത്താവ് വീട്ടിലേക്ക് വന്നപ്പോ മഹദിയായ ആയിഷ ബീവി നബി തങ്ങളോട് പറഞ്ഞു കൊടുത്തു. അവരെ നോക്കിയിട്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ഈ രണ്ട് മക്കൾ കാരണത്താൽ ഈ മാതാവ് നാളെ സ്വർഗത്തിലെത്തുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ടാണ് സ്വർഗത്തിലെത്തിയത്? ഇത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ, കാരക്കയുടെ ഒരു കഷ്ണം കൊണ്ടെങ്കിലും സ്വർഗത്തിലെത്തണമെന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ഇതാണ്. കാരക്കയുടെ ഒരു കഷ്ണം കൊടുത്തെങ്കിലും സ്വർഗത്തിലെത്തണമെന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ഇതാണ്. തീരെ കൊടുക്കാനില്ല, ഉമ്മയുടെ കയ്യിൽ ഒന്നുമില്ല, ആകെയുള്ളത് വിശപ്പ് മാറ്റാനുള്ള ഒരു ഈത്തപ്പഴം മാത്രം. അതുപോലും തന്റെ മക്കൾ, തന്റെ മക്കളാണ്, തനിക്ക് ജനിച്ച കുഞ്ഞുങ്ങളാണത്. ആ കുഞ്ഞുങ്ങൾക്ക് അതുപോലും രണ്ട് കഷ്ണമാക്കി കൊടുത്തതിന്റെ പേരിൽ അള്ളാഹു നാളെ സ്വർഗം നൽകുമെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ കൊടുക്കുന്ന സ്വദഖ എവിടെയാണോ ആവശ്യമുള്ളത്, അത്യാവശ്യക്കാരാരാണ്, കൊടുക്കുന്ന സംഖ്യ ആവശ്യക്കാരിലേക്ക് എത്തുന്നുണ്ടോ ഇല്ലേ എന്നതാണ് പ്രത്യേകത. നമ്മൾ കൊടുക്കുന്ന സംഖ്യ ആവശ്യക്കാരിലേക്ക് എത്തുന്നുണ്ടോ ഇല്ലേ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർ, മാരകമായ രോഗം കൊണ്ട് ചികിത്സിക്കാൻ പോലും വകയില്ലാതെ കഷ്ടപ്പെടുന്നവർ, ഒരു നേരത്തെ അപ്പക്കഷ്ണത്തിന് വേണ്ടി